ഇനമാണ് ഷൂട്ടിംഗ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ മെഡൽ പ്രതീക്ഷയുമായി മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കർ ഫൈനലിൽ. നാളെ ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് മെഡൽ പോരാട്ടം. യോഗ്യതാ റൗണ്ടിൽ അഞ്ഞൂറ്റി എൺപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് മുൻ ലോക ഒന്നാം നമ്പർ താരം കൂടിയായ മനു ഭാക്കറുടെ മുന്നേറ്റം. അതേസമയം ഒളിമ്പിക്സിൽ രണ്ട് സ്വർണവുമായി ചൈന രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ടെന്നീസ് പുരുഷന്മാരുടെ ഡബിൾസ് വിഭാഗത്തിൽ ഇന്ത്യൻ ടീം ഫ്രാൻസിനെ നേരിടും. വിവരങ്ങളുമായി നമിത നാരായണൻ ചേരുന്നുണ്ട്. നമിത, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭപ്രതീക്ഷയുള്ള ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. മനു ഭാക്കറിന്റെ ഫൈനൽ യോഗ്യത നേടിയ വാർത്തയാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായാണ് ഈ ഒരു ഇന്ത്യൻ വനിത ഷൂട്ടിംഗ് പിക്സൽ ഫൈനലിലേക്ക് എത്തുന്നത്. നാളെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതോടുകൂടിയാണ് ഫൈനൽ റൗണ്ട് മത്സരം എന്ന് പറയുന്നത്. എന്നാൽ മറ്റ് മത്സരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിരാശാജനകമായ ഒരു ദിവസമായിരുന്നു ഒളിമ്പിക്സിന്റെ ആദ്യ ദിനം എന്ന് പറയുന്നത്. ഷൂട്ടിങ്ങിലായ ഷൂട്ടിങ്ങിലൊ മിക്സഡ് ഷൂട്ടിങ്ങിലൊക്കെ ഇന്ത്യക്ക് നിരാശയായിരുന്നു. ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ത്യൻ താരങ്ങൾക്ക് ഇന്ന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സരബ്ജോത് സിംഗ് ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സരബ്ജോത്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടത്ര ശോഭിക്കാൻ ഇന്നത്തെ ഒളിമ്പിക്സിൽ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സങ്കടകരമായ ഒന്ന് ഒരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ മിക്സഡ് മിക്സഡ് ഷൂട്ടിങ്ങിലും ഇന്ത്യക്ക് നിരാശ നിരാശ തന്നെയായിരുന്നു. രമിത രമിത ജിണ്ടാർ രമിത ജിണ്ടാർ അർജുൻ സഖ്യത്തിനായിരുന്നു ഇത്തവണ ഇത്തവണ ആദ്യമായിട്ട് ഒരു നിരാശ ഉണ്ടായത്. അവർക്ക് മികച്ച പ്രകടനം അവർ പുറത്തെ പുറത്തെടുത്തെങ്കിലും ആറാം സ്ഥാനത്ത് മാത്രമാണ് അവർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. ഈ ഫൈനലിലേക്ക് അവർക്ക് കടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫൈനൽ കാണാ കാണാനാവാതെ അവർ പുറത്താവുകയായിരുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണെങ്കിലും ചൈനയെ സംബന്ധിച്ച് വളരെ ശുഭപ്രതീക്ഷയുള്ള ശുഭ വാർത്തകൾ എത്തിയ ഒരു ദിവസം തന്നെയായിരുന്നു ഒളിമ്പിക്സിന്റെ ആദ്യ ദിനം എന്ന് പറയുന്നത്. അരമണിക്കൂറിന്റെ വ്യത്യാസത്തിലാണ് ചൈന രണ്ട് സ്വർണങ്ങൾ സ്വന്തമാക്കിയത്. മിക്സഡ് മിക്സഡ് ഡബിൾസ് ഷൂട്ടിങ്ങിലും ഡൈവിങ്ങിലുമാണ് ചൈന സ്വർണം സ്വന്തമാക്കിയത്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായ ഒരു ദിവസം തന്നെയാണ് ഒളിമ്പിക്സിന്റെ ആദ്യ ദിനം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യയുടെ മറ്റ് മത്സരങ്ങളൊക്കെ നടക്കാനിരിക്കുന്നുണ്ട്. ഈ മനു ഭാക്കറിന്റെ ഈ ഒരു ഫൈനൽ പ്രവേശം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്. മറ്റ് മത്സരങ്ങളിൽ മറ്റ് മത്സരാർത്ഥികൾക്കൊക്കെ വളരെ പ്രചോദനം നൽകുന്ന ഒരു ഫൈനൽ റൗണ്ടിലേക്കുള്ളൊരു പ്രവേശനം തന്നെയാണ് മനു ഭാക്കർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഹോക്കിയിലായാലും ഇന്ന് ഒൻപത് മണിക്കാണ് ഹോക്കി മത്സരം നടക്കാനിരിക്കുന്നത്.
പി ആർ ശ്രീജേഷിൻ്റെ ഒരു ക്യാപ്റ്റൻ ക്യാപ്റ്റനുള്ള മികവിൽ തന്നെയാണ് ഹോക്കി താരങ്ങൾ ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒളിമ്പിക്സോടെ അദ്ദേഹത്തിൻ്റെ ഒരു അവസാന മത്സരമായിരിക്കും ഇതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഈ ഒരു അവസാന മത്സരമായതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം തന്നെ പുറത്തെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ടെന്നീസിൽ രോഹൻ ബൊപ്പണ്ണ സഖ്യമൊക്കെ ഇന്ന് ഇറങ്ങുന്നുണ്ട്. അവരൊക്കെ മികച്ച മെഡൽ പ്രതീക്ഷയുള്ള താരങ്ങൾ തന്നെയാണ്. ഈ ഒരു ഈ ഈ താരങ്ങളൊക്കെ ഇറങ്ങുന്നത് ഇന്ത്യക്ക് വളരെ ശുഭ മെഡൽ പ്രതീക്ഷയുള്ള താരങ്ങൾ തന്നെയാണ്. ഇവരെല്ലാവരും ഇന്ത്യക്ക് നേട്ടം കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ ആദ്യ മത്സര ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ അല്പം നിരാശയുണ്ടെങ്കിലും വൈകാതെ തന്നെ ഇന്ത്യക്ക് ശുഭവാർത്തകൾ ഇനി കേൾക്കാനാകുമെന്ന് തന്നെയാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരം വാർത്തകൾ പങ്കുവെക്കാൻ കഴിയട്ടെ എന്നും പ്രത്യാശിക്കുന്നുണ്ട്. ആതിര.
ശരി നമിത. പി ആർ ശ്രീജേഷ് പരിചയപ്പെടുത്തലോ മുഖവുരയുടെയോ ആവശ്യമില്ലാത്ത ഇന്ത്യൻ ഹോക്കിയുടെ കരുത്തുറ്റ കോട്ട കാവൽക്കാരൻ. പാരീസ് ഒളിമ്പിക്സിൽ പ്രതീക്ഷകളുടെ ചിറകേറി ഇന്ത്യൻ ടീമെത്തുന്നത് ശ്രീജേഷിന്റെ അവസാന അങ്കത്തിനായാണ്.